അനധികൃത വഴിയോര കച്ചവടങ്ങൾക്കെതിരെ പരാതിയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി രാജകുമാരി യൂണിറ്റ്. അനധികൃതമായി വാഹനങ്ങളിൽ എത്തിച്ച് ഗുണനിലവാരം ഇല്ലാത്ത ഭക്ഷ്യവസ്തുക്കളും ഉൽപ്പന്നങ്ങളും വിൽക്കുന്നത് തടയണമെന്നാണ് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകുന്നതായി യൂണിറ്റ് ഭാരവാഹികൾ വ്യക്തമാക്കി.
കാർഷിക വിളകളുടെ ഉൽപാദനവും കാർഷിക പ്രതിസന്ധിയും ഓൺലൈൻ വ്യാപാര മേഖലയിൽ കുത്തക കമ്പനികളുടെ കടന്നുകയറ്റവും ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വാടകയും നികുതിയും നൽകി വ്യാപാരം നടത്തുന്ന കച്ചവടക്കാർക്ക് വെല്ലുവിളിയാകുകയാണ്. ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ള വഴിയോര കച്ചവടങ്ങൾ അന്യസംസ്ഥാന വഴിയോര വാണിഭക്കാരും പുറമേ നിന്ന് എത്തുന്നവരും ഗുണമേന്മയില്ലാത്ത കൃത്യമായ അളവ് തൂക്ക സംവിധാനങ്ങളില്ലാതെയാണ് വിൽപ്പന നടത്തുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഗുണനിലവാരമില്ലാത്ത സാധനങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തും ഗവൺമെൻറ്റും നിരോധിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, കാലാനുസൃത സമയാസമയങ്ങളിൽ മുദ്രണം ചെയ്യാത്ത, പരിശോധന നടത്താത്ത അളവും തൂക്കവും ഉപകരണങ്ങൾ ഇതെല്ലാം പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമക്കേട് കണ്ടതിൻ്റെ പശ്ചാത്തലത്തിൽ വ്യാപാരികളെ ഇവിടുന്ന് പിന്നെ തുരത്തി ഓടിക്കുന്ന ഒരു നടപടിയിലേക്ക് പഞ്ചായത്ത് അധികൃതരും വ്യാപാരികളും ഒക്കെ ചേർന്ന് നടത്തി.
പുറമേ നിന്നും വാഹനങ്ങളിൽ കച്ചവടത്തിനായി എത്തുന്നവർക്ക് ടൗൺ മേഖലയിൽ നിന്നും മാറി വ്യാപാരം നടത്തുന്നതിനുള്ള സൗകര്യം പഞ്ചായത്ത് അധികൃതർ ചെയ്തു നൽകണമെന്നും വിൽപ്പന നടത്തുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ അധികൃതർ തയ്യാറാകണമെന്നും രാജകുമാരി യൂണിറ്റിലെ വ്യാപാരികൾ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് ഇതിന് തക്കതായ ഒരു സ്ഥലം കണ്ടുപിടിച്ചുകൊണ്ട് ഇവരെ കച്ചവടം ചെയ്യാനുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ച് കൊടുക്കണം എന്നാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്നത്. ഈ വക കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ സമരപരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനാണ് തീരുമാനം.
ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ള അനധികൃത വഴിയോര കച്ചവടങ്ങൾക്കെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുവാനാണ് രാജകുമാരി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തീരുമാനമെന്ന് unit president V V Kuriakose, unit general secretary Sojan Varghese, ജില്ലാ secretary Roy Varghese, unit treasurer OA John എന്നിവർ വ്യക്തമാക്കി. Keralavision News, Idukki.